അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മൈൻഡ് ഹെൽത്ത് ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എത്രമാത്രം മൈൻഡ് ഹെൽത്ത് പവർഫുൾ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ ഞൊട്ട് വിദ്യകൾ നല്ലതാണ്. ഉദാഹരണത്തിന് നിങ്ങളെല്ലാം ഇങ്ങനെ വിരൽ പിടിക്കുക, ഇത് കാണുന്നവരൊക്കെ നിങ്ങളിങ്ങനെ വിരൽ പിടിക്കുക, എന്നിട്ട് ആ വിരലിലേക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കുക. എല്ലാവരും ശ്രദ്ധിച്ച് ഇതേപോലെ ചെയ്യും, നിങ്ങളെ മൈൻഡ് ഹെൽത്ത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ. ഇങ്ങനെ പിടിച്ച ശേഷം അതിലേക്ക് കുറച്ച് നേരം നോക്കിയിരുന്നിട്ട് നിങ്ങളെല്ലാവരും എന്നെ ശ്രദ്ധിക്കുക. ഈ വിരൽ നേരെ അവരുടെ താടിന്മേൽ വെക്കുക. നിങ്ങളിൽ പലരും വെച്ചത് ഞാൻ വെച്ചതുപോലെ കവിളത്താണെങ്കിൽ മൈൻഡ് ഹെൽത്ത് കുറച്ച് കുറവുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ഞാൻ വെക്കാൻ പറഞ്ഞത് താടിമേലാണ്. പക്ഷെ നിങ്ങൾ ചില ആളുകളൊക്കെ വെച്ചിട്ടുണ്ടാവുക കവളത്താണ്. കാരണം നിങ്ങൾ എന്നെ നോക്കി ഞാൻ പറയുന്നത് ചെയ്തു, ഞാൻ കാണിക്കുന്നത് ചെയ്തു, ഞാൻ പറയുന്നതിലേക്ക് വേണ്ടത്ര ശ്രദ്ധ കൊടുത്തിട്ടില്ല എന്നതാണ് മൈൻഡ് ഹെൽത്ത് പവർഫുള്ളാണോ എന്ന് മനസ്സിലാക്കാൻ. പറയുന്നതിലേക്ക് നല്ലോണം ശ്രദ്ധിച്ച് അത് ഉൾക്കൊള്ളുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോൾ UAE വിസിറ്റിലാണ്, ഒരു മാസം കൂടി ഉണ്ടാകും. ഇവിടുന്ന് പോയാൽ ടിക്ടോക്ക് കിട്ടൂല. അപ്പോൾ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ അധികമൊന്നുമില്ല, കുറച്ചാളുകളേ ഉള്ളൂ. അപ്പം അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയണത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അത്ര വലിയ കാര്യമൊന്നും ഞാൻ പറയില്ല, മറ്റുള്ളവരൊക്കെയുള്ള നോക്കുമ്പോൾ ഒന്നും പറയില്ല, അത്രമാത്രമുള്ള കഴിവുമില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ അറിയുന്നത് പറയുമ്പോൾ അത് കേൾക്കാൻ ആഗ്രഹമുള്ളവർ എൻ്റെ യൂട്യൂബ് ചാനൽ Alikutty Faizy എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളിലേക്ക് ആ സന്ദേശം എത്തുമല്ലോ. ആ സന്ദേശം എത്തുമ്പോൾ നമ്മളെ കാരണത്താൽ ചില ദഅവ നടക്കുകയാണ്. നമ്മളെല്ലാം ദാഴികളാകണം, ദഅവ നടത്തുന്നവരാകണം. വെറും ഉസ്താദുമാർ മാത്രം ദഅവ നടത്തുക, മറ്റുള്ളവർ ബിസിനസ്, കച്ചവടം, അതുപോലെ ജോലി, അങ്ങനെയല്ല. നമ്മൾ ഓരോ മുസ്ലിമും നമ്മൾ ഓരോരുത്തരും ആണും പെണ്ണും അവരെ കൊണ്ട് കഴിയുന്ന നിലക്കുള്ള ദഅവ നടത്തണം.
വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വതവാസു ബിൽ ഹഖ് വതവാസു ബിസ്സബ്ർ. ഇതൊരു വലിയ അർത്ഥമുള്ള വാക്കുകളാട്ടോ. വൽ അസ്രി, കാലത്തെ തന്നെയാണ് സത്യം. മനുഷ്യൻ നഷ്ടത്തിലാണ്. മനുഷ്യൻ നഷ്ടത്തിലാണെന്ന് പറയാൻ അള്ളാഹു സത്യം ചെയ്തത് കാലത്തെയാണ്. കാലം ചരിത്ര വിദ്യാർത്ഥികൾക്ക്, ഹിസ്റ്ററി പഠിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്രദമായൊരു വിഷയമാണ് കാലം. കാലത്തിൻ്റെ ഉത്ഥാന പതനവും ജയാപജയവും കയറ്റിറക്കങ്ങളും മനസ്സിലാക്കേണ്ട പോയിന്റുകളാണ്. നമ്മൾ പലപ്പോഴും പറയും, മഴ വരുമ്പോൾ അല്ലെങ്കിൽ എന്ത് വല്ലാത്ത കഷ്ടം പിടിച്ച കാലം, വല്ലാത്ത മോശ സമയം, അങ്ങനെ പറയാറില്ലേ നമ്മൾ? മോശമാണ് എൻ്റെ സമയം, കഷ്ടപ്പെട്ട സമയം, ഇടങ്ങേറ് പിടിച്ച സമയം. അള്ളാഹു ഖുദ്സിയ ഹദീസിലൂടെ പറഞ്ഞിട്ടുണ്ട്, ലാ തസുബ്ബുദ്ദഹ്റ ഇന്നമാ അനദ്ദഹ്ർ. നിങ്ങൾ കാലത്തെ ചീത്ത വിളിക്കരുത്, കാരണം ഇന്നമാ അനദ്ദഹ്ർ, ഞാനാണ് കാലം. അല്ലാമ ഇക്ബാലും അതുപോലെ പാശ്ചാത്യ ചിന്തകനായ ബെഡ്സനും അമേരിക്കയിലെ ന്യൂയോർക്കിൽ വെച്ച് ഒരുമിച്ച് കൂടിയ ഒരു ചർച്ച ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ചർച്ചയുടെ പിന്നെ യോഗത്തിൻ്റെ കോൺഫറൻസിൻ്റെ പേര് the ഫിലോസഫി ഓഫ് time എന്നായിരുന്നു. The ഫിലോസഫി ഓഫ് time, ടൈമിൻ്റെ തത്വചിന്തയെക്കുറിച്ച്. അങ്ങനെ ടൈമിനെക്കുറിച്ച്, കാലത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ അവർ നടത്തി. അല്ലാമ ഇക്ബാൽ അവസാനം എഴുന്നേറ്റ് പറഞ്ഞു, എനിക്ക് കാലത്തെക്കുറിച്ചൊന്നും പറയാനില്ല, കാരണം ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ലാ തസുബ്ബുദ്ദഹ്റ ഇന്നമാ അനദ്ദഹ്ർ, നിങ്ങൾ കാലത്തെ ചീത്ത വിളിക്കരുത്, കാരണം ഇന്നമാ അനദ്ദഹ്ർ, ഞാനാണ് കാലം. കാലത്തിൻ്റെ നിയന്ത്രണം കംപ്ലീറ്റ് റബ്ബാണ്. അപ്പോൾ മോശപ്പെട്ട കാലം എന്ന് പറയുമ്പോൾ റബ്ബിനെ കുറ്റപ്പെടുത്തലാകും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയരുതെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഉൾക്കള്ളികൾ മനസ്സിലായ ബെഡ്സൻ ഓടി വന്ന് എഴുന്നേറ്റിട്ട് അല്ലാമ ഇക്ബാലിനെ കെട്ടിപ്പിടിച്ചതായിട്ടൊരു കഥയുണ്ട്. അത് കാലം വലിയ വിഷയമാണ്. ഞാൻ വിഷയം പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് ദീർഘിച്ചു പോകുന്നതിൽ പേടിച്ചിട്ടാണ് ഞാൻ പെട്ടെന്നൊക്കെ നിർത്താൻ നോക്കണത്. ഇവിടെ നമ്മളൊക്കെ ചില ആളുകൾ പിന്നെ ഒരാൾ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് പറഞ്ഞു, സാറേ, പിന്നെ സ്റ്റേഷൻ മാസ്റ്ററോട് ചോദിച്ചാണ്, സാറേ എപ്പോഴാണ് കള്ളവണ്ടി? കള്ളവണ്ടിയോ? അങ്ങനൊരു വണ്ടിയില്ലല്ലോ. പരശുരാം എക്സ്പ്രസ്, ഇങ്ങനെ പല വണ്ടികളുണ്ട്, പക്ഷെ കള്ളവണ്ടി എന്നൊരു വണ്ടിയില്ലല്ലോ. അല്ല, എൻ്റെ മകൻ എനിക്ക് കത്തെഴുതിയിട്ടുണ്ട്, നാളെ 10 മണിക്ക് കള്ളവണ്ടിക്ക് വരും. അപ്പോഴാണ് കള്ളി മനസ്സിലായത്, അവൻ കള്ളനായതാണ്. അവൻ ടിക്കറ്റ് എടുക്കാതെ കള്ളനായതാണ്. പക്ഷേ പേര് വണ്ടിക്ക്, പാവം വണ്ടിക്കാണ് പേര് കള്ളവണ്ടി. അവൻ ടിക്കറ്റ് എടുക്കാതെ കള്ളനായി പോയത്, പേര് വണ്ടിക്കും. ഇതാണ് സത്യത്തിലുള്ളത്. നമ്മുടെ കാരണത്താൽ ഉണ്ടാകുന്ന പരാജയങ്ങളും അപജയങ്ങളും കയറ്റിറക്കങ്ങളും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ എല്ലാം നമ്മൾ കാലത്തെ കുറ്റപ്പെടുത്തുകയാണ്. സമയദോഷം, സമയമോശം, അങ്ങനൊന്നുമില്ല. അപ്പം അതുകൊണ്ട് സമയം നന്നാക്കുക. ഞാൻ മറ്റുള്ളതൊക്കെ വിശദീകരിക്കുമ്പോൾ ടൈം കൂടുന്നത് കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയത്തിൽ പറയാം.